ഇത് അനീതിയല്ലേ? മലങ്കര marthoma സഭയുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള സംഘടനയാണ് marthoma സൺഡേ സ്കൂൾ സമാജം. എഴുതപ്പെട്ട ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന സംഘടന. സൺഡേ സ്കൂളിൻ്റെ അടിസ്ഥാന ഘടകമെന്നത് ഓരോ ഇടവകയിലും പ്രവർത്തിക്കുന്ന സൺഡേ സ്കൂളുകൾ ആണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ എല്ലാ ഞായറാഴ്ചയും രാവിലെ ആരാധനയ്ക്കും തിരുവചന പഠനത്തിനുമായി കുഞ്ഞുങ്ങൾ കടന്നു വരുന്നു. പ്രായമനുസരിച്ച് സൺഡേ സ്കൂൾ ക്ലാസുകൾ പല വകുപ്പുകളായി തിരിച്ചിരിക്കുന്നു. നഴ്സറി മുതൽ യുവവകുപ്പ്, പ്രൗഢവകുപ്പ് വരെ. ഓരോ ക്ലാസ്സിനും വകുപ്പിനും പ്രത്യേക പാഠപുസ്തകങ്ങളും ഉണ്ട്. അർദ്ധവാർഷിക പരീക്ഷ, വാർഷിക ബിരുദ പരീക്ഷകളും ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. സൺഡേ സ്കൂൾ പാഠപുസ്തകത്തിന്റെ വില രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത് രൂപ ആയിരുന്നു യുവവകുപ്പ് വരെ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തകത്തിന്റെ വില ഒറ്റയടിക്ക് ഒരു പുസ്തകത്തിന് നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അൻപത് രൂപ എന്നത് ഒറ്റയടിക്ക് നൂറ് രൂപയാക്കി എന്ന് അർത്ഥം. യാതൊരു മാനദണ്ഡവും പാലിക്കാതെ പുസ്തകം വാങ്ങുന്ന കുട്ടികളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഓർക്കാതെ സൺഡേ സ്കൂൾ പാഠപുസ്തക വില ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് marthoma സൺഡേ സ്കൂൾ സമാജം. സൺഡേ സ്കൂളിൽ പഠിക്കുന്ന ബഹുഭൂരിപക്ഷം കുട്ടികളും സാധാരണ കുടുംബത്തിൽ നിന്നും ഉള്ളവരാണ്. ഒരു വീട്ടിലെ തന്നെ രണ്ടും മൂന്നും കുട്ടികൾ സൺഡേ സ്കൂളിൽ പഠിക്കുന്നുണ്ടാകും. എങ്ങനെയും പണമുണ്ടാക്കണമെന്ന സ്വാർത്ഥചിന്തയിൽ അൻപത് രൂപയിൽ നിന്നും നൂറ് രൂപയാക്കി സൺഡേ സ്കൂൾ പാഠപുസ്തക വില വർദ്ധിപ്പിച്ചത് സാധാരണ വിശ്വാസ സമൂഹത്തോട് കാണിച്ചിരിക്കുന്ന കടുത്ത വഞ്ചനയാണ്. പുതിയ പാഠ്യപദ്ധതിയാണ്, പുതിയ പുസ്തകമാണ് എന്ന് പറഞ്ഞ് അകാരണമായി വരുത്തിയ ഈ വർധനവ് ശരിക്കും മാതാപിതാക്കളെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു അധ്യയന വർഷത്തേക്ക് പുസ്തകം അച്ചടി തുടങ്ങേണ്ടത് നവംബർ മാസത്തിലോ ഡിസംബർ മാസത്തിലോ അല്ല. വളരെ ആസൂത്രിതമായി ആലോചനയോടും വിവേകബുദ്ധിയോടും കൂടി കാലേകൂട്ടി ഇതിനുള്ള തയ്യാറെടുപ്പ് നടത്താതെ പുതുവർഷ ക്ലാസുകൾ തുടങ്ങേണ്ട ജനുവരി മാസം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് പുസ്തകം അച്ചടിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയിരിക്കും? കൂഴച്ചക്ക കുഴയുന്നത് പോലെ കാര്യങ്ങൾ കുഴയും. ഇതാണ് ഇപ്പോൾ marthoma സൺഡേ സ്കൂൾ സമാജത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ പാഠപുസ്തകത്തിന്റെ വില നേരെ നേരെ ഇരട്ടിയായി വർദ്ധിപ്പിച്ചതിന് പുറകെ വേറൊരു ആഘാതം കൂടി സമാജത്തിൽ നിന്നും കുട്ടികൾക്കും അധ്യാപകർക്കും നൽകിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുട്ടടി. പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ ചെലവിലേക്കായി ഓരോ സൺഡേ സ്കൂൾ കുട്ടിയും നൂറ് രൂപയും ഓരോ സൺഡേ സ്കൂൾ ടീച്ചറും അഞ്ഞൂറ് രൂപയും നൽകണം പോലും. എങ്ങനെയൊക്കെ പിഴിയാമോ അങ്ങനെയൊക്കെ പിഴിയുന്ന പരിപാടിയാണ് സൺഡേ സ്കൂൾ സമാജം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണം, കാശ്, അതുമാത്രമാണ് ലക്ഷ്യം. സൺഡേ സ്കൂൾ കുട്ടികൾക്ക് എത്രയും വില കുറച്ച് പാഠപുസ്തകം ലഭ്യമാക്കാമോ അത്രയും വില കുറയ്ക്കുന്നതിന് പകരം വില നേരെ ഇരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു.
സൺഡേ സ്കൂൾ അധ്യാപകരുടേത് നിസ്വാർത്ഥ സേവനമാണ്. അവരിൽ നിന്നും നിർബന്ധിത പിരിവായി അഞ്ഞൂറ് രൂപ വാങ്ങുന്നതിനെ എങ്ങനെ ന്യായീകരിക്കുവാൻ സാധിക്കും? ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ട, ആലോചനയോടെ ചെയ്യേണ്ട മാനേജിംഗ് കമ്മിറ്റി എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? വിശ്വാസജനം ചോദിക്കുന്നു. ചായയും വടയും കഴിക്കാൻ മാത്രം വായ് തുറക്കുന്ന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളാണ് സൺഡേ സ്കൂൾ സമാജത്തിൻ്റെ ശാപം. സൺഡേ സ്കൂൾ സമാജത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ചരൽക്കുന്ന് ക്യാമ്പ് സെന്ററിൽ നിന്നും വാടക ഇനത്തിലും മറ്റും ലഭിക്കുന്ന ഭീമമായ വാടക, ഇടക്കുളം വെല്ലൂർ എസ്റ്റേറ്റുകളിൽ നിന്നും ലഭിക്കുന്ന റബ്ബറിൽ നിന്നുള്ള വരുമാനം, വി ബി എസ് മെറ്റീരിയൽസ് വൻ തുല വൻ വിലയ്ക്ക് വിൽപ്പന നടത്തി ഓരോ വർഷവും ഉണ്ടാക്കുന്ന കൊള്ളലാഭം, സമാജം വഴി വിൽപ്പന നടത്തുന്ന കൂദാശ സാമഗ്രികൾ വഴി ലഭിക്കുന്ന ഭീമമായ തുക, ഇതൊന്നും പോരാഞ്ഞ് പല പല പേരുകളിൽ നടത്തുന്ന പണപ്പിരിവുകൾ, ഇതൊന്നും മതിയാകാതെയാണ് ഇപ്പോൾ പാഠപുസ്തക വില നേരെ ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ച് കൊള്ളലാഭമുണ്ടാക്കുവാൻ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ ബിരുദ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള കേൾക്കാൻ സുഖമില്ലാത്ത വാർത്തകളും പല കോണിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പണമുണ്ടാക്കുവാൻ പലവിധ മാർഗങ്ങളുള്ളപ്പോൾ ലഭിക്കുന്ന പണം പ്രായോഗികപരമല്ലാതെ സ്വാർത്ഥപരമായി ഉപയോഗിക്കുന്നതിൻ്റെ വിവിധ ഉദാഹരണങ്ങൾ, തെളിവുകളുണ്ട്. യേശുവിങ്കലേക്ക് വരിക, എല്ലാ കുട്ടികളെയും യേശുവിങ്കലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിൽ നിന്നും സൺഡേ സ്കൂൾ സമാജം വളരെയധികം വ്യതിചലിച്ചിരിക്കുന്നു, മാറിപ്പോയിരിക്കുന്നു. തികച്ചും യാന്ത്രികമായി ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കുന്ന പ്രഹസന നാടകമാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ന്യായീകരിക്കുവാൻ കഴിയാത്ത പാഠപുസ്തക വില വർധനവ് വിശ്വാസ സമൂഹത്തോടുള്ള കടുത്ത നിഷേധവും വഞ്ചനയും ചതിവുമാണെന്ന് വിശ്വാസികൾ പറയുമ്പോൾ അതിന് ഒരു തിരുത്തൽ നടപടി ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അല്ലാതെ എത്ര വില കൂട്ടിയാലും മാതാപിതാക്കൾ പുസ്തകങ്ങൾ വാങ്ങിക്കൊള്ളും, പിരിവും സംഭാവനയും തന്നുകൊള്ളും എന്ന മൗഢ്യവിചാരം അവസാനിപ്പിക്കേണ്ട സമയം ആയിരിക്കുന്നു. സൺഡേ സ്കൂൾ സമാജം പ്രസിഡന്റ് ബിഷപ്പും ജനറൽ സെക്രട്ടറിയും ചുമതലക്കാരും നടപ്പിലാക്കുന്ന തുഗ്ലക് പരിഷ്കാരത്തിന് അവസാനമുണ്ടാകണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. പണവുമായി വരിക, വഞ്ചിയിലിടുക, ഞങ്ങളുടെ മനസ്സും പോക്കറ്റും നിറയട്ടെ എന്ന മനോഭാവം അവസാനിപ്പിച്ച് സമാജത്തിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ ഇനിയെങ്കിലും ശ്രമിക്കുമെന്ന് പ്രത്യാശിക്കാം. പ്രതീക്ഷ അസ്ഥാനത്താകുമോ? കാത്തിരുന്നു കാണുക തന്നെ.